പാലം കടക്കോളം നാരായണ, പാലം കടന്ന കൂരായണ എന്ന പഴഞ്ചൊല്ല് സാർത്ഥകമാക്കുന്നതാണ് മുസ്ലിം ലീഗിന്റെ, അതായത് എൻ്റെ സ്വന്തം പഞ്ചായത്തായ thriprangode പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ വാഗ്ദാനം. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള UDF തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് അവരുടെ തെരഞ്ഞെടുപ്പിലെ അവരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ബഹുമാന്യനായ ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള മുജീബ് പൂളക്കൽ തെരഞ്ഞെടുപ്പിന് മുൻപ് ഏകദേശം ഒരു മാസം മുൻപ് നടത്തിയ ഒരു വാഗ്ദാനം ഞാൻ കേൾപ്പിക്കാം. നാലാമത്തെ വാഗ്ദാനമായിട്ട് അദ്ദേഹം പറയുകയാണ്.
UDF അധികാരത്തിൽ വരുമ്പോൾ ഹരിതകർമ്മസേനക്കാർ വീടുകളിൽ പോയി 50 രൂപ ചോദിക്കുമ്പോൾ ഈ 50 രൂപ കൊടുക്കാൻ നമ്മുടെ ജനങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് വീടുകളിൽ നിന്ന് ഈടാക്കാതെ ആ 50 രൂപ പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടിൽ നിന്ന് പ്രോജക്റ്റായി വെച്ച് പഞ്ചായത്ത് ആ പണം സർക്കാർ നൽകാൻ തയ്യാറാണ്. വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാൻ ഒരു രൂപ പോലും വീട്ടുകാർ നൽകേണ്ടതില്ല. ഈ വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാൻ ഒരു രൂപ പോലും വീട്ടുകാർ നൽകേണ്ടതില്ല.
പറഞ്ഞത് കൃത്യമാണല്ലോ, ഒരു രൂപ പോലും ഇനി വീട്ടുകാർ നൽകേണ്ടതില്ല. അത് പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന്, ഓൺ ഫണ്ടിൽ നിന്ന് കൊടുക്കും. എങ്ങനെയാണ് ഈ ഓൺ ഫണ്ട് ഉണ്ടാവുന്നത്? നികുതി വരുമാനം അടക്കമുള്ള, അതായത് നമ്മളൊക്കെ കൊടുക്കുന്ന വീട്ടു നികുതി, കെട്ടിട നികുതി അടക്കമുള്ള വരുമാനം ഉണ്ടല്ലോ, ആ വരുമാനത്തിൽ നിന്നാണ് ഇനി കൊടുക്കാൻ പോകുന്നത്. ഏകദേശം ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം 12,000-ത്തോളം വീടുകളുണ്ട് thriprangode പഞ്ചായത്തിൽ. അങ്ങനെയാണെങ്കിൽ 6 ലക്ഷം രൂപ പ്രതിമാസം, ഒരു മാസം ഇതിനു വേണ്ടി പഞ്ചായത്ത് ഓൺ ഫണ്ടിൽ നിന്ന് എടുക്കും എന്നാണ് ഇദ്ദേഹം പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. ഇതൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, UDFിനെ സംബന്ധിച്ചിടത്തോളം വാഗ്ദാനം എന്നുള്ളത് ഒരു വെറും ഏർപ്പാടാണ് എന്നുള്ളത് തന്നെയാണ് കൃത്യം ഒരു മാസം തികയുന്നതിന് മുൻപ് ആ പ്രസിഡന്റ് കസേരയിൽ അമർന്നിരുന്നപ്പോഴേക്ക് ഈ മുജീബ് പൂളക്കൽ പറഞ്ഞത്. അദ്ദേഹം എങ്ങനെയാണ് ജയിച്ചത് എന്നുള്ളത് ഞാൻ വേറെ പറയുന്നുണ്ട്. എങ്ങനെയാണ് BJPയുടെ വോട്ട് വാങ്ങി ജയിച്ചത് എന്നുള്ളത് ആ കണക്ക് ഞാൻ പറയാം. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പ്രസിഡന്റായ ശേഷം അദ്ദേഹം പറഞ്ഞ കാര്യം ഒന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, ഞാൻ മുജീബ് പൂളക്കൽ, thriprangode ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. എന്റെ കൂടെ ഹരിതകർമ്മ സേനക്ക് 50 രൂപ കൊടുക്കേണ്ടതില്ല എന്ന ഒരു തെറ്റായ വാർത്ത പ്രചരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ സ്വീകരിക്കുന്ന ഒരു സ്വഭാവം ഈ നാട്ടിലെ ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുമെന്നൊക്കെ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഇവരെ നിങ്ങൾ സഹായിക്കണം, ഇവരെ തെറ്റിദ്ധരിക്കരുത്. ഇവർക്ക് പൈസ കൊടുക്കേണ്ടതില്ല എന്ന ഒരു ഉത്തരവും ഇതുവരെ ആരും ഇറക്കിയിട്ടില്ല. ഈ പഞ്ചായത്തിൽ ഈ മാലിന്യങ്ങളെല്ലാം കുമിഞ്ഞുകൂടുന്ന അല്ലെങ്കിൽ കത്തിച്ചു കളയുന്ന ഒരു ദുരവസ്ഥ ഉണ്ടാകുമായിരുന്നു. അപ്പൊ അത് മാറ്റം വന്നത് ഇവരെ കൊണ്ടാണ്. ഇവരെ സഹായിക്കും.
അതായത് ഇപ്പൊ പറയുന്ന ഹരിത കർമ്മസേനക്കാർ നല്ല മുന്തിയ ആളുകളാണ്. അവർ ഈ പഞ്ചായത്തിലുണ്ടാകുന്ന മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ കത്തിച്ച് കളയുന്ന അവസ്ഥ ഒഴിവാക്കി ഇവർ വലിയ കർമ്മമാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ഉത്തരവും ഇറക്കിയിട്ടില്ല, തെറ്റിദ്ധരിക്കരുത്, ഇവർക്ക് പൈസ കൊടുത്തോളണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, പ്രസിഡന്റ് സ്ഥാനം കിട്ടിയല്ലോ. മുജീബ് പൂളക്കൽ എന്നല്ല, UDF തെരഞ്ഞെടുപ്പിൽ അധികാരം കിട്ടാൻ വേണ്ടി നൽകുന്ന നല്ല സുന്ദരമായ നുണയാണ് യഥാർത്ഥത്തിൽ വാഗ്ദാനം എന്ന് പറയുന്നത്.
മുസ്ലിം ലീഗ് സാധാരണഗതിയിൽ അവരുടെ എല്ലാ പരിപാടികളും മതപരമായ ചടങ്ങാക്കി മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അവരുടെ യോഗങ്ങൾ അത് തുടങ്ങുമ്പോൾ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് ഫാത്തിഹ ഓതി തുടങ്ങും. അവസാനിക്കുമ്പോൾ യാസീൻ മോദി ദുആ ചെയ്തിട്ടാണ് അവസാനിക്കുക. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ നമ്മൾ പെരുന്നാളിന് മാസം കണ്ടാ ചൊല്ലുന്ന തക്ബീറാണ് ചൊല്ലാറുള്ളത്. എന്നാൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു എന്ന് പറഞ്ഞിട്ട് ആ തക്ബീർ ചൊല്ലും. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ പാർട്ടി ഈ സമുദായത്തിന്റെ പാർട്ടിയാണെന്ന് സമുദായത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ വോട്ട് വാങ്ങുക. അധികാരത്തിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഗ്ദാനങ്ങൾ പാലിക്കാതിരിക്കുക. എന്താണ് ഈ വാഗ്ദാനവുമായി ബന്ധപ്പെട്ടിട്ട് മതം പഠിപ്പിച്ചു കൊടുത്തുള്ളത്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം മൂന്നോ നാലോ ഇടങ്ങളിൽ ഖുറാനിലും വിവിധ സൂറത്തുകളിലായിട്ട് വാഗ്ദാനവും വാഗ്ദാന ലംഘനത്തിന്റെ തീക്ഷ്ണതയെക്കുറിച്ച് പറയുന്നുണ്ട്. വാഗ്ദാനം പാലിക്കുന്നതിനെ കുറിച്ച് കൃത്യമായിട്ട് ഖുറാൻ പഠിപ്പിച്ചു കൊടുക്കണം. നിരവധിയായ ഹദീസുകളുമുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങൾ പറയാനല്ല. എന്ന് വെച്ചാൽ അധികാരത്തിൽ കയറാനുള്ള ഒരു ടൂളായിട്ട് മാത്രമാണ് മതത്തെ മുസ്ലിം ലീഗ് ഉപയോഗിക്കുന്നത്, ഒരു തർക്കവുമില്ല. അധികാരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കില്ല എന്ന് കൃത്യം ഒരു മാസം തികയുന്നതിന് മുൻപ് ആ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ആൾ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം വിഴുങ്ങിയിട്ട് പ്രസിഡന്റ് സ്ഥാനത്ത് ഇപ്പോൾ അമർന്നിരിക്കുന്നുണ്ട്. ഈ പറയുന്ന കക്ഷി എങ്ങനെയാണ് ജയിച്ചത് അതുകൂടി പറയാം. അതായത് thriprangode പഞ്ചായത്തിലെ 8-ാം വാർഡിൽ നിന്നാണ് ഈ കക്ഷി മത്സരിക്കുന്നത്. ആ 8-ാം വാർഡിൽ BJPക്ക് ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ആ BJPക്ക് കിട്ടിയ വോട്ട് എത്രയെന്ന് അറിയോ? സ്ഥാനാർത്ഥിക്ക് വെറും 30 വോട്ട്. അത് BJPയുടെ പൊളിറ്റിക്കൽ വോട്ടാണോ? അല്ല. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജില്ലയിലേക്കൊക്കെ ഉള്ള വോട്ടാണ് നമ്മൾ പൊളിറ്റിക്കൽ വോട്ടായിട്ട് കണക്കാക്കുക. മറ്റ് വ്യക്തികളൊക്കെ നോക്കി ചെയ്യാറുണ്ട്. എന്നാൽ ആ പൊളിറ്റിക്കൽ വോട്ടിൽ ഈ BJPക്കുള്ളത് എത്രയെന്നറിയോ? 96 വോട്ട്. എന്ന് വെച്ചാൽ ആ വോട്ടാണ് പൊളിറ്റിക്കൽ വോട്ട്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. 96 വോട്ട്. 96 വോട്ടുണ്ടെന്ന് മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജില്ലാ പഞ്ചായത്തിന്റെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 45 വോട്ട് ആർക്ക് ലീഡാണ്? LDFന് ലീഡാണ്. LDF lead ചെയ്ത പൊളിറ്റിക്കൽ വോട്ടിൽ LDF lead ചെയ്ത ആ സ്ഥലത്ത് വാർഡിലേക്ക് നടന്ന മത്സരത്തിൽ, ഗ്രാമപഞ്ചായത്തിലേക്ക് നടന്ന മത്സരത്തിൽ മുജീബ് പൂളക്കൽ 31 വോട്ടിന് ജയിക്കുകയാണ്. അവിടെ BJPയുടെ വോട്ട് ഈ 96-ൽ നിന്ന് 30 വോട്ടായി ചുരുങ്ങി. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ വോട്ട് വില കൊടുത്തു വാങ്ങിച്ചതാണോ മുജീബ് എന്ന് സ്വാഭാവികമായിട്ടും സംശയിക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങി. ഇത് thriprangode പഞ്ചായത്തിലെ മുജീബിന്റെ വാർഡിൽ മാത്രമല്ല, മറ്റ് പല വാർഡുകളിലും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും കണക്കെടുത്ത് പരിശോധിച്ച ഈ കളികൾ ഇഷ്ടം പോലെ സ്ഥലത്ത് നടന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഞാൻ എൻ്റെ പഞ്ചായത്തിൽ തന്നെ ചമ്രവട്ടം മേഖലയിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പാട്ടത്തിൽ ഇബ്രാഹിം കുട്ടിയാക്ക, അദ്ദേഹം പരാജയപ്പെട്ടതും ഇതിനേക്കാൾ ഭീകരമായി BJPയുടെ വോട്ട് വാങ്ങിച്ചതിൻ്റെ പേരിലാണെന്നുള്ളത് അവിടുത്തെ കണക്ക് നോക്കിയാലും പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഞാനിപ്പോൾ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, വാഗ്ദാന ലംഘനം. അതേ സമയത്ത് LDFന് ഒരു അധികാരത്തിൽ വരുന്നതിന് മുൻപ്, അത് നിയമസഭയിലേക്ക് അധികാരത്തിൽ വരുന്നതിന് മുൻപായാലും ഒരു പ്രകടന പത്രിക, വാഗ്ദാനങ്ങളുടെ ഒരു പ്രകടന പത്രിക ഇറക്കും. അത് നടപ്പിലാക്കാറുണ്ടോ? ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറയാം. 2016 അധികാരത്തിൽ വരുന്നതിന് മുമ്പ് LDF പുറത്തിറക്കിയ, അതായത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് അവസാന കാലഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ LDF പുറത്തിറക്കിയ ഒരു പ്രകടന പത്രികയിൽ പറഞ്ഞത് ക്ഷേമ പെൻഷൻ ഇരട്ടിയാക്കും എന്നാണ്. എന്ന് വെച്ചാൽ അപ്പൊ 600 രൂപ കൊടുത്തിട്ടില്ല കേട്ടോ, 18 മാസം വരെ കുടിശ്ശികയായിരുന്നു. 600 രൂപ എന്നുള്ളത് ഇരട്ടിയാക്കും എന്ന് പറഞ്ഞാൽ 1200 രൂപയാക്കിയാൽ മതി. എന്നാൽ ആ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ, എന്ന് വെച്ചാൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് ഈ ക്ഷേമ പെൻഷനുകൾ വീടുകൾ വഴി വിതരണം ചെയ്യാനുള്ള ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് കൃത്യം 100-ാം ദിവസം ഒരു ഓണത്തിന് മുന്നോടിയായിട്ട് 4 മാസം ഉള്ള തുക, 3 മാസവും പിന്നെ ഒരു മാസത്തെ അഡീഷണൽ തുകയും ചേർത്തിട്ട് 1000 രൂപയാക്കി വർദ്ധിപ്പിച്ച 4000-വും പഴയ ഉമ്മൻചാണ്ടി കാലത്ത് കുടിശ്ശിക വെച്ച പണമടക്കം 15,000 രൂപ വരെ ഓരോരുത്തർക്ക് കിട്ടി. 15,000 രൂപ വരെ എന്ന് പറയാൻ കാരണം അത്ര തന്നെ ഇല്ലാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ. ക്ഷേമ പെൻഷൻ അപേക്ഷിച്ചിട്ട് 5 മാസം അല്ലെങ്കിൽ 4 മാസം അയാൾക്ക് അത്രേ ഉണ്ടാവുള്ളൂ. അത്തരത്തിൽ 15,000 വരെ കിട്ടി. 15,000-ൽ കൂടുതലുള്ളവരുണ്ടായിരുന്നു. പക്ഷെ ഒരു മാസം മാക്സിമം കൊടുക്കേണ്ട ഒറ്റ തവണ കൊടുക്കുന്നതിന്റെ തുക നിജപ്പെടുത്തി 15,000 ആക്കിയപ്പോൾ പല വീടുകളിൽ രണ്ടാളുകൾക്കൊക്കെ ഭാര്യയും ഭർത്താവും ഒക്കെ പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ 30,000 രൂപ വരെ കിട്ടിയതും അതിൻ്റെ അന്ന് അതിങ്ങനെ വിടർത്തി മോണ കാട്ടിച്ചിരിക്കുന്ന ദമ്പതികളുടെ ചിത്രങ്ങളൊക്കെ അന്നത്തെ പത്രങ്ങളിൽ അടിച്ചു വന്നതാണ്. എന്നാൽ അതൊക്കെ നുണയാണ്. അത്തരത്തിൽ 18 മാസം കുടിശ്ശികയായിട്ടില്ല എന്നാണ് വ്യാജ വാർത്തകളാണ് ഞങ്ങൾ വെല്ലുവിളിക്കുന്നു എന്നുള്ള രീതിയിൽ UDFകാർ നിരവധിയായിട്ടുള്ള വീഡിയോകൾ VD Satheesan അടക്കം ചെയ്തു. അവർക്കൊക്കെ മറുപടിയായിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, 15 ലക്ഷം രൂപ ഞാൻ അങ്ങോട്ട് തരാം. 15,000 വരെ കുടിശ്ശിക തീർത്തു കൊടുത്തത് പിണറായി ആണ് എന്നുള്ളത്, 15,000 രൂപ വരെ ഓരോരുത്തർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന നിങ്ങൾ പറയുന്ന ബാങ്കിൽ വന്ന് തെളിയിക്കാൻ, അതായത് സഹകരണ ബാങ്ക് ഇത് വിതരണം ചുമതലയുള്ള സഹകരണ ബാങ്കിലെ റെസീറ്റ് വെച്ച് തെളിയിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചത് ആരും അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണ്, വാഗ്ദാനം ചെയ്തത് 1200 രൂപയാക്കുമെന്നാണ്. പക്ഷേ ആ സർക്കാരിന്റെ തുടക്കത്തിൽ തന്നെ 1000 രൂപയാക്കി. ആ സർക്കാർ ഇറങ്ങുമ്പോഴേക്ക് 1600 രൂപയാക്കി. എന്ന് വെച്ചാൽ വാഗ്ദാനം ചെയ്തതിനേക്കാൾ 400 രൂപ കൂടുതൽ കൊടുത്തിട്ടാണ് ആ സർക്കാർ ഇറങ്ങിയത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നാൽ ക്ഷേമ പെൻഷൻ 1600-ൽ നിന്ന് 2500 ആക്കും എന്നാ പറഞ്ഞത്. അത് പക്ഷേ നിറവേറ്റാൻ, കൃത്യസമയത്ത് നിറവേറ്റാൻ ഈ സർക്കാരിനായില്ല. എന്താ പ്രയാസം? പ്രയാസം മറ്റൊന്നുമല്ല, നമുക്ക് കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ട ആനുകൂല്യങ്ങൾ, അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ മൊത്തം ഇല്ലാതാക്കി. നമുക്ക് അർഹതപ്പെട്ട നികുതി വിഹിതം പോലും തടഞ്ഞു വെച്ചു. നമ്മൾക്ക് വാങ്ങാനുള്ള കടത്തിന്റെ പരിധി ഓരോ ഘട്ടങ്ങളായിട്ട് വെട്ടിക്കുറച്ചു. എങ്ങനെ ഈ പ്രകൃതി ദുരന്തങ്ങളടക്കം, വയനാടടക്കമുള്ള ദുരന്തങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങുമ്പോഴാണ് ഈ പ്രയാസം. ആ പ്രയാസങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടും കേരളത്തിന്റെ വികസന കാര്യങ്ങളിൽ ഒരു മുടക്കവുമില്ലാത്ത രീതിയിൽ കേരളത്തെ വിപുലപ്പെടുത്താൻ, എല്ലാ മേഖലയിലും മെച്ചപ്പെടുത്താൻ ഈ സർക്കാർ ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും കണ്ടു. കേരളം എല്ലാ മറ്റ് കാര്യങ്ങളിലും, പ്രാഥമികമായ എല്ലാ കാര്യങ്ങളിലും മറ്റു സംസ്ഥാനങ്ങൾക്ക് നല്ല പലപ്പോഴും ലോകത്തിന് തന്നെ മാതൃകയാണ്. എന്നാൽ ആ ക്ഷേമ പെൻഷൻ അവസാന ഘട്ടത്തിൽ ഇപ്പോഴാണ് കുറച്ചെങ്കിലും വർദ്ധിപ്പിക്കാനായത്. 400 രൂപ വർദ്ധിപ്പിച്ചു, 2000 രൂപയാക്കി.
ഇനി ഈ സർക്കാർ ഇറങ്ങുന്നതിന് മുൻപ് 2500 രൂപയാക്കുമെന്ന് പറയുന്നത് പിണറായി വിജയനാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് UDFകാർ പോലും വിശ്വസിക്കും എന്നുള്ളിടത്തോളാണ് ഇതുവരെയുള്ള അനുഭവങ്ങൾ. അപ്പോൾ ഒരു സർക്കാർ വാഗ്ദാനം നിറവേറ്റുന്ന ഒരു സർക്കാർ അല്ലെങ്കിൽ ഒരു മുന്നണി മറ്റിടത്ത് മാസങ്ങൾ കൊണ്ട് തന്നെ വാഗ്ദാനങ്ങൾ, പ്രാദേശിക തലത്തിൽ നൽകിയ വാഗ്ദാനങ്ങൾ പോലും ലംഘിക്കപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അന്ന് 2021, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു സ്ത്രീ സുരക്ഷാ പെൻഷൻ. സ്ത്രീ സുരക്ഷാ പെൻഷൻ 35-നും 60 വയസ്സിനും ഇടയിലുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് 1000 രൂപ ഒരു പെൻഷനായിട്ട്, ഒരു സഹായമായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ വാഗ്ദാനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിൽ നടപ്പിലാക്കാൻ കുറച്ച് വൈകിയെങ്കിലും നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ അത് വ്യാജമാണ്, തട്ടിപ്പാണ് എന്നുള്ള രീതിയിലാണ് മുസ്ലിം ലീഗ് എൻ്റെ പഞ്ചായത്തിലടക്കം വ്യാപകമായി പ്രചരിപ്പിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയോട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അതൊരു വീഡിയോ ആക്കിയിട്ട് വ്യാപകമായിട്ട് ഇത് തട്ടിപ്പാണെന്നുള്ള രീതിയിൽ പഞ്ചായത്തിലാകെ പ്രചരിപ്പിച്ചു. അതിൻ്റെ കൂടെ ആനുകൂല്യത്തിലാണ് ഈ മുജീബ് അടക്കമുള്ള ആളുകൾ പഞ്ചായത്തിൽ ജയിച്ച് കയറിയത് എന്ന് നോക്കണം. അതിൻ്റെ വസ്തുത എന്താണ്? വ്യാജമായിരുന്നു അത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ, തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കാരണം ആ പദ്ധതി അപ്പം നടപ്പിലാക്കാൻ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൃത്യമായി പുറത്തു വന്നു. അതിൻ്റെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ അപേക്ഷ കൊടുക്കാൻ സഹായിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോൾ മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരും വല്ലാണ്ട് പാടുപെടുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുസ്ലിം ലീഗിന്റെ പല നേതാക്കന്മാരും എന്ന പോലെ തന്നെ മുസ്ലിം ലീഗിന്റെ വനിതാ വിഭാഗത്തിന്റെ നേതാവായിട്ടുള്ള സുഹറ മമ്പാട് പറയുന്ന ഒന്ന് കേൾക്കാം.
ത്രിതല പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും കോർപ്പറേഷനിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ് നമ്മളെല്ലാവരും. അതിനിടക്കാണ് കേരളത്തിലുടനീളം ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരും അതുപോലെ തന്നെ അവരുടെ സ്ഥാനാർത്ഥിയും സ്ത്രീ സുരക്ഷയുടെ പേര് പറഞ്ഞുകൊണ്ട് മാസാമാസങ്ങളിൽ 35-നും 60-നും ഇടക്ക് പ്രായം വരുന്ന എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ ആനുകൂല്യം ലഭ്യമാവും എന്നുള്ള തരത്തിലുള്ള വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആരാ പറയുന്നത്? മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ടാണ് പച്ചക്ക് നുണ പറയുന്നത്. ഈ സർക്കാർ നൽകിയ വാഗ്ദാനമാണ് അത് നടപ്പിലാകും എന്നുള്ളത്, അതിന്റെ ഉത്തരവ് വന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്ന ആളാണ് മുസ്ലിം ലീഗിന്റെ ഈ പറയുന്ന സുഹറ മമ്പാട്. ഒരു പ്രശ്നവുമില്ല, ഒരു മനസാക്ഷി കുത്തുമില്ല. ഇത് ഈ സർക്കാർ നടപ്പിലാക്കുമെന്ന പൂർണ്ണ ഉറപ്പുണ്ടായിട്ട് പോലും ആ സർക്കാർ വാഗ്ദാനം നടപ്പിലാക്കുന്ന സർക്കാരാണ് പറഞ്ഞത്, പിണറായിയാണ്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടപ്പിലാക്കുമെന്ന് പൂർണ്ണ ഉറപ്പുണ്ടായിട്ട് പോലും ഇത് വ്യാജ പ്രചരണമാണെന്ന് പച്ചക്ക് വിളിച്ചു പറയുകയാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ. ആലോചിച്ച് നോക്കി, അവർ പറയുന്നത് വിഴുങ്ങിയിട്ട് മാസങ്ങൾക്കകം ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഹരിത കർമ്മസേനക്കാർക്ക് പണം നിങ്ങൾ കൊടുത്തേക്ക് എന്ന് പറയുകയും ചെയ്യാം. ഇതാണ് മുസ്ലിം ലീഗ്. അവരെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലേക്ക് ചവിട്ടിക്കയറാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ചവിട്ടുപടിയാണ് ഇസ്ലാം മതം. അതിനപ്പുറത്തേക്ക് മതവുമായിട്ട് മുസ്ലിം ലീഗിന് കുലബന്ധം പോലുമില്ല. അതുകൊണ്ട് ഇനിയും വഞ്ചിതരാകാതിരിക്കാൻ നിങ്ങൾ വോട്ടർമാർ ശ്രദ്ധിക്കുക. മതം വേറെ, ലീഗ് വേറെ.